നമസ്കാരം. ഇന്ന് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന വിധിയാണ്.
1993-ലെ Supreme Court Advocates on Record Association versus Union of India case.
അതെ, നിങ്ങളുടെ കയ്യിലുള്ള ഈ കേസ് രേഖകൾ വെച്ച് നോക്കുമ്പോൾ ഇതിൽ ചില വലിയ ചോദ്യങ്ങളുണ്ട്, അല്ലേ?
ഉണ്ട്. പ്രധാനമായും ജഡ്ജിമാരുടെ നിയമനത്തിൽ ആർക്കാണ് അവസാന വാക്ക്?
അതെ, ചീഫ് ജസ്റ്റിസിനാണോ അതോ കേന്ദ്ര സർക്കാരിനാണോ? പിന്നെ സ്ഥലമാറ്റം.
സ്ഥലമാറ്റത്തിന്റെ മാനദണ്ഡങ്ങൾ എന്താണ്? ഹൈക്കോടതിയിൽ എത്ര ജഡ്ജിമാർ വേണം എന്ന് തീരുമാനിക്കുന്നതിൽ കോടതിക്ക് ഇടപെടാൻ പറ്റുമോ? ഇതൊക്കെയാണ്.
അപ്പോ ഈ കേസ് ഒരു മുൻ വിധിയെ തിരുത്തിക്കുറിച്ചു എന്ന് കേട്ടല്ലോ.
ശരിയാണ്. 1981-ലെ SP Gupta case. ആ കേസിൽ ഭൂരിപക്ഷ വിധി അനുസരിച്ച് ജഡ്ജി നിയമനങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായത്തിനായിരുന്നു മുൻഗണന.
ഓഹോ.
എന്നാൽ ഈ 1993-ലെ വിധി ആ നിലപാട് മാറ്റി. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം എന്ന ആശയത്തിന് വലിയ ഊന്നൽ നൽകി.
അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 124, 217, 222 എന്നിവയുടെ ഒരു പുതിയ വ്യാഖ്യാനം വന്നു, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ് സംഭവിച്ചത്.
ശരി, അപ്പൊ നമുക്കതിലേക്ക് കടക്കാം. SP Gupta കേസിലെ ആ സർക്കാർ മേൽക്കോയ്മയിൽ നിന്ന് എന്തായിരുന്നു പ്രധാന മാറ്റം?
ഏറ്റവും പ്രധാന മാറ്റം ജഡ്ജി നിയമനങ്ങളിൽ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന്റെ, അതായത് CJIയുടെ അഭിപ്രായത്തിന് പ്രാമുഖ്യം അഥവാ പ്രൈമസി നൽകി എന്നതാണ്.
പ്രാമുഖ്യം, പ്രൈമസി. ഭരണഘടനയിൽ ആലോചന അഥവാ കൺസൾട്ടേഷൻ എന്ന വാക്കാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ.
ആ വാക്കിന് കോടതി ഒരു പുതിയ, കുറച്ചുകൂടി ശക്തമായ അർത്ഥം കൊടുത്തു.
വെറുമൊരു അഭിപ്രായം തേടലല്ല.
അല്ല, CJIയുടെ അഭിപ്രായത്തിന് നിർബന്ധമായും മുൻഗണന കൊടുക്കണം എന്നു വന്നു.
ഈ അഭിപ്രായം CJI ഒറ്റയ്ക്ക് പറയുന്നതാണോ അതോ?
അല്ലല്ല, അതും ഈ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. CJI തനിച്ചല്ല, സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായ രണ്ട് ജഡ്ജിമാരുമായി ആലോചിച്ച് ഒരുമിച്ച്, അതായത് കളക്റ്റീവ്ലി രൂപീകരിക്കുന്ന അഭിപ്രായമാണത്. ഓക്കെ, അപ്പോ നിയമന പ്രക്രിയ എന്നത് ഒരു കൂട്ടായ ചർച്ചയാണ്.
അതെ, ഒരു പാർട്ടിസിപ്പേറ്ററി കൺസൾട്ടേറ്റീവ് പ്രോസസ്. എല്ലാവരും യോജിപ്പിലെത്താനാണ് ആദ്യം ശ്രമിക്കേണ്ടത്.
ഇനി യോജിപ്പിലെത്താൻ പറ്റിയില്ലെങ്കിലോ? സർക്കാരിന് വേറൊരു അഭിപ്രായമുണ്ടെങ്കിൽ അപ്പോ എന്താവും?
അവിടെയാണ് ഈ പറഞ്ഞ പ്രാമുഖ്യം അല്ലെങ്കിൽ പ്രൈമസിയുടെ പ്രസക്തി വരുന്നത്.
എങ്ങനെ?
അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ സർക്കാരിന് തീർച്ചയായും വിയോജിപ്പ് രേഖപ്പെടുത്താം. പക്ഷെ അതിന് വളരെ ശക്തമായ കാരണങ്ങൾ വേണം.
ആ കാരണങ്ങൾ CJI അറിയിക്കുകയും വേണം.
അതെ, രേഖാമൂലം അറിയിക്കണം. എന്നാലും ആത്യന്തികമായി ശുപാർശകളിൽ CJIയുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ അഭിപ്രായത്തിനാണ് മുൻഗണന.
മനസ്സിലായി. ഇത് നിയമനത്തിന്റെ കാര്യം. ഇനി ആർട്ടിക്കിൾ 223, അതായത് ജഡ്ജിമാരുടെ സ്ഥലമാറ്റം. അവിടെയും ഈ പ്രാമുഖ്യം മതിയോ?
അവിടെ കുറച്ചുകൂടി കടന്നാണ് കോടതി പറഞ്ഞത്. സ്ഥലമാറ്റത്തിന്റെ കാര്യത്തിൽ CJIയുടെ അഭിപ്രായം വെറും പ്രാമുഖ്യമുള്ളതല്ല, നിർണായകമാണ്, ഡിറ്റർമിനേറ്റീവാണ്.
നിർണായകം, അതായത്?
സ്ഥലമാറ്റത്തിനുള്ള ശുപാർശ വരേണ്ടത് CJIയിൽ നിന്ന് തന്നെയാണ്. മാത്രമല്ല, സ്ഥലമാറ്റുന്ന ജഡ്ജിയുടെ സമ്മതം ആവശ്യമില്ല എന്നും കോടതി വ്യക്തമാക്കി.
ഓക്കെ, സമ്മതം വേണ്ട.
പിന്നെ പൊതുതാൽപര്യം മുൻനിർത്തി CJI ശുപാർശ ചെയ്യുന്ന സ്ഥലമാറ്റത്തെ ഒരു ശിക്ഷാ നടപടിയായി കാണാൻ പറ്റില്ല. വളരെ ചുരുക്കം ചില സാഹചര്യങ്ങളിലൊഴികെ അതിനെ ചോദ്യം ചെയ്യാനും കഴിയില്ല.
ശരി, ഇനി അടുത്ത വിഷയം. ഹൈക്കോടതികളിലെ ജഡ്ജിമാരുടെ എണ്ണം, ആർട്ടിക്കിൾ 216. അത് സർക്കാരിന്റെ ജോലിയാണല്ലോ.
അതെ, എക്സിക്യൂട്ടീവിന്റെ ചുമതലയാണ്.
അതിൽ കോടതിക്ക് ഇടപെടാൻ പറ്റോ?
നേരിട്ട് എണ്ണം നിശ്ചയിക്കാൻ പറ്റില്ല. പക്ഷേ ആ ചുമതല നിർവഹിക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയാൽ കോടതിക്ക് ഇടപെടാം.
അതെങ്ങനെ?
സർക്കാർ ആവശ്യത്തിന് ജഡ്ജിമാരെ നിയമിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കാലാകാലങ്ങളിൽ ഈ എണ്ണം പുനഃപരിശോധിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കാനും അത് ചെയ്യാൻ നിർദ്ദേശിക്കാനും കോടതിക്ക് അധികാരമുണ്ട്. ജസ്റ്റിഷ്യബിൾ ടു that extent എന്ന് പറയും. ഈ വിഷയത്തിലും CJIയുടെ അഭിപ്രായത്തിന് സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും വിധിയിൽ പറയുന്നു.
അപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്ത മാറ്റങ്ങളുണ്ടല്ലോ, നിയമനത്തിലെ CJI പ്രാമുഖ്യം, സ്ഥലമാറ്റത്തിലെ നിർണായക പങ്ക്, ജഡ്ജിമാരുടെ എണ്ണത്തിലുള്ള ഇടപെടൽ, ഇതിന്റെയൊക്കെ പിന്നിലെ അടിസ്ഥാന തത്വം എന്താണ്?
ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം, അതുതന്നെയാണ് കാതൽ.
അതെ, അത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണല്ലോ.
തീർച്ചയായും. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 50, അതായത് എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും വേർതിരിക്കുന്ന തത്വം, ഇവിടെ വളരെ പ്രധാനമാണ്.
നിയമനങ്ങളിലും സ്ഥലമാറ്റങ്ങളിലും എക്സിക്യൂട്ടീവ് ഇടപെടൽ കുറയ്ക്കുന്നത് ഈ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ആവശ്യമാണെന്ന് കോടതി കരുതി, അല്ലേ?
അതെ, ജുഡീഷ്യറിക്ക് സ്വതന്ത്രമായും നിഷ്പക്ഷമായും പ്രവർത്തിക്കാൻ ഇത് അനിവാര്യമാണ് എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ശരിക്കും SP Gupta കേസിലെ നിലപാടിൽ നിന്ന് വലിയൊരു മാറ്റമായിരുന്നു ഇത്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ 1993-ലെ വിധി ജുഡീഷ്യൽ നിയമനങ്ങളിലെ അധികാര സമവാക്യങ്ങളെ തിരുത്തിയെഴുതി.
തീർച്ചയായും. ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യറിക്ക് നിയമനങ്ങളിലും സ്ഥലമാറ്റങ്ങളിലും കൂടുതൽ ശക്തമായ, നിർണായകമായ ഒരു സ്ഥാനം നൽകി.
ഇത് പിന്നീട് കൊളീജിയം സിസ്റ്റം എന്നറിയപ്പെട്ട സംവിധാനത്തിന് അടിത്തറയിട്ടു എന്നും പറയാം.
അതെ, ആലോചന എന്ന വാക്കിന് പുതിയ അർത്ഥം നൽകി, നിയമന പ്രക്രിയയുടെ രീതികളെ മാറ്റിമറിച്ചു.
ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ് ഈ വിധി.
ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾക്കൊരു ചിന്ത വരാം. ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ അന്തിമവാക്ക് ജഡ്ജിമാർക്ക് തന്നെ, അതായത് ജുഡീഷ്യറിക്ക് തന്നെ നൽകുന്നത് പൂർണ്ണമായും ശരിയാണോ?
അതോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്, എക്സിക്യൂട്ടീവിന് അതിൽ കൂടുതൽ പങ്ക് വേണ്ടേ?
അതെ, ഈ അധികാര സന്തുലിതാവസ്ഥ എങ്ങനെയായിരിക്കണമെന്നത് ഈ വിധിക്ക് ശേഷവും ഇന്ത്യയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അത് നമുക്ക് മറ്റൊരവസരത്തിൽ ചർച്ച ചെയ്യാം. ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി.
നന്ദി.